Hello guys, welcome back to my YouTube channel. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താ ഇവൾ ഈ പെട്ടിയൊക്കെ കാണിക്കുന്നതെന്നല്ലേ. യെസ് ഗൈസ്, ഞാൻ ഒരാഴ്ചത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീടെന്ന് പറയുമ്പോൾ ഒത്തിരി ദൂരെയൊന്നും അല്ല, ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. സത്യത്തിൽ ഇങ്ങനെ യാത്രയൊക്കെ പോകുമ്പോഴാണ് ശരിക്കും, യാത്രയെന്നല്ല ഒന്ന് മാറി നിൽക്കുമ്പോഴാണ് എന്തൊക്കെ സാധനങ്ങൾ എടുത്തു വെക്കണമെന്ന്. അപ്പം ഞാൻ ആദ്യം ഞാൻ അല്ലാത്ത വേറെ രീതി വെച്ചു. പിന്നെ അത് ഇങ്ങനെ ചുരുട്ടി വെച്ചപ്പോൾ എനിക്ക് കുറച്ചും കൂടി സ്ഥലം തോന്നി. പിന്നെ ദേ മോൻ്റെ ഐറ്റംസ് ആണല്ലോ മെയിനായിട്ടും. അവൻ്റെ ഡ്രസ്സൊക്കെ ദേ ഞാനിങ്ങനെ ഒരു നെറ്റ് പോലത്തെ കവറുണ്ട്, ആ കവറിനകത്താക്കി വെച്ചു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഷഫിൾ ആവത്തില്ല, നമുക്ക് ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ദേ അത് വെച്ചു. പിന്നെ അവൻ്റെ മേക്കപ്പ് ഐറ്റംസ്, സെബാബെഡാണ് അവന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോഡക്റ്റ്സ് വെച്ചു. പിന്നെ എൻ്റെ അല്ലറ ചില്ലറ മേക്കപ്പ് ഐറ്റംസ്, ലിപ്സ്റ്റിക്കും കണ്ണെഴുതുന്നതും പൊട്ടും. പിന്നെ ദേ അവന് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഡയപ്പർ റാഷസ് ക്രീം ഹിമാലയയുടെയാണ്. അതാണ് എനിക്ക് കുറച്ചുകൂടി അവന് കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നു. പിന്നെ മെയിൻ ഐറ്റം ടെഡിയുടെ ഡയപ്പർ, അത് മസ്റ്റാണ്. പിന്നെ റീയൂസബിൾ ഡയപ്പേഴ്സ് അതും എടുത്തിട്ടുണ്ട്. മോന്തി സൈഡിൽ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം എടുത്ത് വെച്ചു. ഇപ്പം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് എന്തായാലും റീയൂസബിൾ ഡയപ്പർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ എന്തായാലും അത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ മോന് യൂസ് ചെയ്യുന്ന വേറൊരു ബോട്ടിലാണ്, ഫിലിപ്സ് അവൻറ്റിൻ്റെ ബോട്ടിൽ. ഇത് നല്ലൊരു ബോട്ടിലാണ് കേട്ടോ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അത്യാവശ്യം വേണ്ട മെഡിസിൻസ്, പാരസിറ്റമോളും വിറ്റമിൻ ഡിയും ഗ്യാസിൻ്റെത്, നേസൽ ഡ്രോപ്സ്. പിന്നെ അവന് ഞാൻ കുളിക്കുമ്പോൾ രാസ്നാദി ചൂർണം മസ്റ്റായിട്ട് തേക്കാറുണ്ട് കേട്ടോ. രാവിലെ വൈകിട്ടും മോനെ തല നനച്ച് കുളിപ്പിക്കുന്നുണ്ട്, അപ്പം ചേർക്കാറുണ്ട്. പിന്നെ വൈപ്സ്, ഇത് 98% വാട്ടറാണ് കേട്ടോ ഈ വൈപ്സിൽ. പിന്നെ ദേ അവൻ്റെ ഇഷ്ടപ്പെട്ട 2-3 ടോയ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിലാണ് മോന് യൂസ് ചെയ്യുന്നത്. പിന്നെ നിർമ്മലിൻ്റെയാണ് കേട്ടോ. പിന്നെ അതേ കുപ്പി കഴുകുന്ന ബ്രഷ്, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ മെയിനായിട്ട് ദേ ബ്രസ്റ്റ് പമ്പ് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് സ്റ്റോർ ചെയ്യണം, തുടച്ചൊക്കെ എടുത്ത് വെക്കണം. ദേ ബേബി ദേ ഒരുങ്ങാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ പഴുതിയാണ്. അപ്പോൾ ദേ അവന് ഞാൻ ഡ്രസ്സെല്ലാം നേരത്തെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എല്ലാം മാച്ചിങ് മാച്ചിങ് സോക്സും ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. എനിക്കങ്ങനെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഫുൾ ഓൺ ഫുൾ പവറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തലയിലിടുന്ന സ്ക്രാഫും ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേ പെട്ടിയെല്ലാം റെഡിയായി. മാറ്റും ഞാൻ എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പം അത് മോനെ കിടത്താമല്ലോ. പിന്നെ ദേ മൊസ്കിറ്റോ നെറ്റും, ഇത് പിന്നെ മുളക് ഞാൻ വീട്ടിലോട്ട് പോകുന്നതുകൊണ്ട് അവിടെ കൊണ്ടുപോയി ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയാണ് വീട്ടിലേക്ക് ഞങ്ങളെ വിട്ടിട്ട്, അമ്മ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടിട്ട് വേണം അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ. അപ്പം ദേ നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. വീട് അടുത്ത് തന്നെയാണ്. ഇവിടുന്നൊരു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ കൊണ്ടുപോകാനാണെങ്കിൽ ഒരുപാട്.